അതിനകത്ത് ഡയലോഗ് ഞാൻ പറയാതെ സാറ് പറഞ്ഞു, നീ സ്ക്രിപ്റ്റ് ഒന്നും നോക്കണ്ട, നിൻ്റെ വായ തോന്നി ഇത് പറയണം. രാവണതും പിടിക്കുന്നതൊക്കെ ഇല്ലേ,
അത് പ്രാക്ക് അമ്പാര പ്രാക്കായി പോയി ഞെട്ടി.
അത് നിൻ്റെ വായ വരുന്നത് എന്ത് നീ അത് പറഞ്ഞു.
അറബി ഒട്ടകത്തില്ല ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കോമ്പിനേഷൻ എപ്പോൾ കണ്ടാലും ബോറടിക്കാത്ത ഒരു സംഭവമാണ് ചെയ്തു വെച്ചേക്കുന്നത്.
അറബി ഒട്ടകത്തിൻ്റെ ക്യാരക്ടർ ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സീക്വൻസ് അതിലില്ല.
ആ
അറബി ഒട്ടകത്തിൽ ഞാൻ പ്രിയൻ സാറിനെ കാണുമ്പോൾ സാറേ എനിക്കൊരു വേഷം വേണം, നോക്കട്ടെടാ തരാം, നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയും. സാർ ഞാനത് വർക്ക് ചെയ്യുന്നുണ്ട് അബുദാബിയിലും ഹൈദരാബാദിലൊക്കെ ഞാൻ തന്നെ വർക്ക് ചെയ്തു. മോഹൻ സവനാഷ് മോഹനായിരുന്നു കൺട്രോൾ. അപ്പോൾ ഞാനിതുപോലെ ഹിന്ദി ആട്ടെ ശക്തി കപൂർ അദ്ദേഹമാണല്ലോ, അദ്ദേഹത്തിനോട് എന്തോ ഡയലോഗ് മലയാളം പറയാൻ പറ്റില്ല അദ്ദേഹത്തിന്.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു മലയാളം ഒന്നും എനിക്കത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പകരം ഒരാളെ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ സുരേഷ് ഏട്ടനുണ്ട് അവിടെ, അസോസിയേറ്റഡ് സുരേഷ് ഏട്ടൻ, തിരുവനന്തപുരത്തുള്ള പ്രിയൻ സാറിൻ്റെ അസോ സുരേഷ് ഏട്ടൻ പറയുന്നത് അത് അവന് കൊടുക്കുക, നന്ദുവിന് കൊടുക്കും.
ഓക്കെ. ഉം.
അപ്പോൾ പ്രിയൻ സാർ ആ ഞാൻ അവനൊരു വേഷം പറഞ്ഞിട്ടുള്ളതാണ് അവന് കൊടുക്കാനോ. അവനെ വിളി. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ല, ഞാൻ ഭാവനയെ പിക്ക് ചെയ്യാനായിട്ട് എയർപോർട്ടിൽ പോയിരിക്കുക, അബുദാബി എയർപോർട്ടിൽ, ദുബായ് എയർപോർട്ടിൽ, അവിടെ ഷൂട്ട് നടക്കണേ. അപ്പോൾ സുരേഷ് വിളിച്ച് രണ്ട് ചീത്ത പറഞ്ഞു, പെട്ടെന്ന് വാ, നീ ഈ സമയത്താണ് മുങ്ങി നടക്കുന്നത്, വേഗം വാ.
ആ
വന്നപ്പോൾ കോട്ടും സൂട്ടും ഒക്കെ ഇട്ടപ്പോൾ എനിക്കൊരു മടി, എനിക്കിത് യോജിക്കുമോ, പക്ഷെ നന്നായിട്ട് ചെയ്തോളാൻ പറഞ്ഞു.
ആ
അതിന് സാർ അതിനകത്ത് അതിനകത്ത് ഡയലോഗ് ഞാൻ പറയാതെ സാറ് പറഞ്ഞു, നീ സ്ക്രിപ്റ്റ് ഒന്നും നോക്കണ്ട, നിൻ്റെ വായ തോന്നി ഇത് പറയണം,
ആ വാ ഇവരുടെ ഡയലോഗ് പറയാൻ പറഞ്ഞു.
നീ വായ വരുന്ന രാവണതും പിടിക്കുന്നതൊക്കെ ഇല്ലേ,
അത് പ്രാക്ക് അമ്പാര പ്രാക്കായി പോയി ഞെട്ടി.
അത് നിൻ്റെ വായ വരുന്നത് എന്ത് നീ അത് പറഞ്ഞു, ഞാനത് നോക്കിക്കോളാം, നീ സ്ക്രിപ്റ്റിൽ എഴുതിയതൊന്നും നോക്കണ്ട. ചില ഭാഷകൾ വരുമ്പോൾ ഞാൻ പറയും പറയുന്നത് പണ്ടാരം അതൊക്കെ സെൻസ് സെൻസറിങ് അല്ലേ.
ആ ഒന്ന് പറയാൻ പറ്റും, രസമുണ്ട് ഇപ്പോഴും കേൾക്കുമ്പോഴേ. ആ ഡയലോഗ് എങ്ങനെ പറഞ്ഞത്?
എൻ്റെ ആ സമയത്ത് എനിക്ക് മൂടി തോന്നുന്നതൊക്കെ ഞാൻ പറഞ്ഞു.
ഒന്ന് പറഞ്ഞു ആ ശൈലി തന്നെ ഒന്ന് പറഞ്ഞു നോക്കിയേ.
അതല്ല പറഞ്ഞു, പണ്ടാറടങ്ങാൻ നിന്നെ കുത്തുവാളെടുത്ത് ഉടുക്കാൻ വയ്ക്കാൻ അത് അങ്ങനെ. അപ്പോൾ ലാൽ സാറിൻ്റെ പ്രതികരണമാണ് ചിരി, എന്തിനാടാ ഇങ്ങനെ എന്തിനാടാ ഇങ്ങനെ ഒരാളെ രാവണ അത് ചെയ്തിരിക്കുന്നത് പുള്ളിയാണ്, സിനിമാട്ടവർക്കറിയാലോ.
ആ അത് നാക്ക് കുഴഞ്ഞൊരു സാധനം. അതെ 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 തന്നെ. അല്ല അദ്ദേഹത്തിൻ്റെ ആ റിയാക്ഷൻ കണ്ടപ്പോൾ ചിരി വന്നു. പുള്ളി നാക്ക് കുഴഞ്ഞൊരു റിയാക്ഷൻ തരുന്നത്.
ആ അയ്യോ ഭയങ്കര ചിരിയല്ലേ തിയേറ്ററിലൊക്കെ.
ആ
എനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ഭയങ്കര പവറായിരുന്നു സാറിൻ്റെ കൂടെ ഒക്കെ ചെയ്യുമ്പോൾ.
lalettan നോടൊക്കെ നിൽക്കുമ്പോൾ ഒരു ഒരു ഭയങ്കര എനർജി വരും അല്ലേ ശരീരത്തിലേക്ക്?
അയ്യോ കാരണം നമുക്ക് പറഞ്ഞു തരും ചില ഡ്രസ്സ് വരെ സാർ ശ്രദ്ധിക്കും.
അതെ അല്ലേ?
ആ മര്യാദയ്ക്ക് വലിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞേക്ക് ഓരോ കാര്യവും നമ്മളെ നോക്കും, മീശ എങ്ങനെയാണ്, താടി എങ്ങനെയാണ്, നമ്മുടെ നമ്മൾ എങ്ങനെയാണ് നോക്കും സാറ്, അത് ശ്രദ്ധിക്കും.
ആ ആ ആ പുള്ളി ശ്രദ്ധിക്കും അതൊക്കെ. അല്ല സാധാരണ അത് കൂടുതൽ ശ്രദ്ധിക്കുന്നത് മമ്മൂക്കയല്ലേ?
ഓപ്പോസിറ്റ് എല്ലാവരും ശ്രദ്ധിക്കും, ലാൽ സാർ ശ്രദ്ധിക്കും.
ആ
ഓപ്പോസിറ്റ് ക്യാരക്ടർ എങ്ങനെയാണ് നമ്മുടെ നമ്മുടെ ഡ്രസ്സ് നമ്മൾ അലകുലൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ സാറ് മര്യാദയ്ക്ക് നിൽക്കാൻ പറയും.
ഉം. അല്ല പല പലരും കേൾക്കണം ഈ കണ്ടിന്യൂറ്റി വരെ എത്രയോ നാൾക്ക് ശേഷം കണ്ടിന്യൂറ്റി വരെ പുള്ളി ശ്രദ്ധിക്കൂ എന്നൊക്കെ പറയും.
അതൊക്കെ ആ അല്ല മതി, പുള്ളി എന്ന് വെച്ചാൽ ഡെഡിക്കേറ്റഡാണ് ചെയ്യുന്ന ജോലിയിൽ.
അത് സത്യമാണോ അതൊക്കെ?
തമാശ പറയും കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ആക്ഷൻ പറഞ്ഞ പുള്ളി വേറെ ആളാണ്.
ആ ആ ആ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്? അതുവരെ നിങ്ങളോട് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുമായിരിക്കും.
അതാണ് ആ അത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്, അതാണ് ഗോഡ് ഗിഫ്റ്റ്, അതാണല്ലോ അദ്ദേഹത്തെ ഇപ്പോഴും ഇപ്പോഴും നിൽക്കുന്നത്.
ആ
അത് വേറൊരു പിന്നെ ഒരുപാട് ഗുണം വെച്ചാൽ ഒരാളുടെ കുറ്റം കേൾക്കാനോ കുറ്റം പറയാനോ പുള്ളി കിട്ടില്ല. പുള്ളിയുടെ അടുത്ത് നിന്ന് ആരെങ്കിലും കുറ്റം പറയാമെന്ന് വെച്ചാൽ പുള്ളി എഴുന്നേറ്റ് പോകാൻ പറയും.
ഓക്കെ, അങ്ങനെ പറയും അല്ലേ?
പുള്ളിയുടെ അടുത്ത് എങ്ങനെ ചെന്ന് ഒരാളുടെ കുറ്റം പറയാനോ ഒരാളുടെ കുറ്റം കേൾക്കാനോ ഒരാളുടെ കുറ്റം ചോദിക്കാനോ പുള്ളി ഒരാളെയും പുള്ളി കയറിയിട്ട് അയാൾ വേണ്ട അയാൾ വേണം അതൊന്നും പറയുകയില്ല. ആരഭിനയിക്കാൻ പറ്റുന്നു ആക്കിയിട്ട് പാരാ പരിപാടി അങ്ങനെയൊന്നും നിഘണ്ടുവിലില്ല. ഉള്ള സ്ഥലത്ത് ജോലി, ജോലിയായിട്ട് ജോലി ജോലി.